രാജ്ഭവനിൽ ആർഎസ്എസ് ഭാരതാംബയെ പ്രതിഷ്ഠിച്ച് ഗവർണർ രാജേന്ദ്ര അർലേക്കർ. സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടിയിലും സംഘപരിവാർ അജണ്ട കുത്തി നിറയ്ക്കണമെന്ന് ഗവർണർ ശാഠ്യം പിടിച്ചതോടെ കൃഷി വകുപ്പിന്റെ പരിസ്ഥിതി ദിന പരിപാടി രാജ്ഭവനിൽ നിന്നും മാറ്റിവെച്ചു. ആർഎസ്എസ് വേദികളിൽ മാത്രം ഉപയോഗിക്കുന്ന ചിത്രം ഭാരതാംബ എന്ന പേരിൽ ഗവർണർ പൊതുപരിപാടിയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചതാണ് വിവാദത്തിന് ഇടയാക്കിയത്. കാവി പതാകയുൾപ്പെടെയുള്ളതും രാജ്യത്തിന്റെ ഭൂപടം തെറ്റായി രേഖപ്പെടുത്തിയതുമായ ചിത്രമാണ് ഔദ്യോഗിക വസതിയായ രാജ്ഭവനിൽ രാജേന്ദ്ര അർലേക്കർ സ്ഥാപിച്ചത്. ഭരണഘടനാ സ്ഥാനം പോലും പരിഗണിക്കാതെ രാഷ്ട്രീയ വേദിയാക്കി രാജ്ഭവനെയും ഔദ്യോഗിക പരിപാടികളെയും മാറ്റി നിർത്താനുള്ള ഗവർണറുടെ നീക്കത്തിനെതിരെ വിവിധ മേഖലകളിൽ പ്രതിഷേധം ശക്തമായി. എന്നിട്ടും പിന്മാറാതെ ഗവർണർ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുകയും മന്ത്രിമാരെ വിമർശിക്കുകയും ചെയ്ത മതനിരപേക്ഷ കേരളത്തോടുള്ള വെല്ലുവിളി തുടർന്നു. സംസ്ഥാന കൃഷി വകുപ്പിന്റെ പരിസ്ഥിതി ദിനാചരണ പരിപാടിയാണ് രാജ്ഭവനിൽ നടത്താൻ തീരുമാനിച്ചത്. ഗവർണറോടൊപ്പം കൃഷിമന്ത്രി പി പ്രസാദും ചീഫ് സെക്രട്ടറിയും ഉൾപ്പെടെ പരിപാടിയിൽ പങ്കെടുക്കാൻ നിശ്ചയിക്കുകയും ചെയ്തു. പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണമെന്ന കാര്യം രാത്രിയിലാണ് മന്ത്രിയുടെ ഓഫീസിൽ അറിയിക്കുന്നത്. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ആർഎസ്എസ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രമാണ് സ്ഥാപിച്ചിട്ടുള്ളതെന്ന് അറിയുന്നത്. ചിത്രം മാറ്റില്ലെന്ന് ഗവർണർ ശാഠ്യം പിടിച്ചതോടെയാണ് രാജ്ഭവനിൽ നിശ്ചയിച്ചിരുന്ന പരിപാടി സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിലേക്ക് മാറ്റാൻ കൃഷി വകുപ്പ് തീരുമാനിച്ചത്. ദർബാർ ഹാളിൽ നടന്ന പരിപാടി മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനവും ചെയ്തു. രാജ്ഭവനിലെ പരിപാടിയിൽ സർക്കാരിന് അംഗീകരിക്കാൻ കഴിയാത്ത ചില മാറ്റങ്ങൾ വരുത്തിയ സാഹചര്യത്തിലാണ് പരിപാടി സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിലേക്ക് മാറ്റിയതെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു. പരിപാടി നിശ്ചയിച്ച് അറിയിച്ചതിന് ശേഷം രാത്രി വൈകിയാണ് പൊടുന്നനെ രാജ്ഭവൻ ഒരു മാറ്റം വരുത്തിയത്. സർക്കാരിന്റെ പരിപാടിയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത തരത്തിലുള്ള ഒരു മാറ്റമാണ് അവിടെ ഉണ്ടായത്. ആർഎസ്എസ് മാത്രം ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്നത് ഈ പരിപാടിയുടെ ഭാഗമാക്കുകയായിരുന്നു. പ്രത്യേകമായ ഒരു പ്രസ്ഥാനം ഉപയോഗിക്കുന്ന ചിത്രം ഭരണഘടനാ പദവിയുള്ള ഒരിടത്ത് ഉപയോഗിക്കണമെന്ന് പറയുന്നത് ഭരണഘടനാപരമായി ശരിയായ കാര്യമല്ല. രാജ്ഭവനിൽ നടക്കുന്ന പരിപാടികൾ എന്തൊക്കെ വേണമെന്നത് സർക്കാരല്ല തീരുമാനിക്കുന്നതെന്നായിരുന്നു ഗവർണറുടെ വെല്ലുവിളി. എന്തിനാണ് ചിത്രം മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നതെന്നും മനസ്സിലാകുന്നില്ലെന്നും ഗവർണർ പിന്നീട് പറഞ്ഞു. ഭാരതമാതാവിനെയും നമ്മുടെ മാതൃഭൂമിയെയും മാറ്റാൻ നമുക്ക് സാധിക്കില്ലെന്നുമാണ് ഗവർണർ പറഞ്ഞത്. സെൻട്രൽ ഹാളിൽ സ്ഥിരമായുള്ള ചിത്രമാണെന്നാണ് രാജ്ഭവന്റെ വാദം.
എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരിക്കുമ്പോൾ ഇതുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം നടന്ന തെലങ്കാന ദിനാഘോഷത്തിലും ഭാരതാംബ ചിത്രത്തിൽ അർലേക്കർ പുഷ്പാർച്ചന നടത്തിയിരുന്നു. ഇന്നലെ രാജ്ഭവൻ സ്വന്തം നിലയിൽ നടത്തിയ പരിസ്ഥിതി ദിന പരിപാടിയിലും ഗവർണർ ഈ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തുകയും അതിന്റെ ചിത്രങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകുകയും ചെയ്തു. നേരത്തെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പ്രഭാഷണം നടത്താനെന്ന പേരിൽ ആർഎസ്എസ് സൈദ്ധാന്തികനായ ഗുരുമൂർത്തിയുടെ പരിപാടി രാജ്ഭവനിൽ സംഘടിപ്പിച്ചതും വിവാദമായിരുന്നു. ഭരണഘടനാ പദവിയിലിരുന്നു കൊണ്ട് ആർഎസ്എസ് താൽപര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഗവർണർക്കെതിരെ വിവിധ സംഘടനകൾ പ്രതിഷേധം ശക്തമാക്കി. എന്നാൽ ഈ വിഷയത്തിൽ ഗവർണർക്ക് രാഷ്ട്രീയമുണ്ടാകാമെന്നും എന്നാൽ ആ രാഷ്ട്രീയത്തിന്റെ പ്രകടന വേദിയായി രാജ്ഭവനെ മാറ്റരുതെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. കൃഷിവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഇന്നലെ രാജ്ഭവനിൽ നിശ്ചയിച്ചിരുന്ന പരിസ്ഥിതി ദിന പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രവും പുഷ്പാർച്ചനയും വേണമെന്ന് ഗവർണർ രാജേന്ദ്ര അർലേക്കർ ശഠിച്ചതിനെ കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ബിനോയ് വിശ്വം. പരിസ്ഥിതി ദിനം എത്ര മഹത്തരമാണെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നന്നായി അറിയാം. കേരളത്തിൽ വർഷങ്ങളായി പരിസ്ഥിതി ദിനം ആചരിക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് രാജ്ഭവന്റെ മുറ്റത്ത് ഒരു തൈ നടാൻ കൃഷി വകുപ്പ് തീരുമാനിച്ചത്. അതിലേക്ക് ഒരു പുതിയ ആശയം എത്തിക്കാൻ ഗവർണർ വാശി പിടിക്കരുതായിരുന്നു. ഭാരതാംബ എല്ലാവരുടെയും വികാരമാണ്. ഭാരതാംബയോട് നമുക്ക് ആദരവുമുണ്ട്. എന്നാൽ ഭാരതാംബയ്ക്ക് ഏതെങ്കിലും നിശ്ചിതമായ മുഖച്ഛായ ഉള്ളതായി നമുക്കറിയില്ല. ആ മുഖച്ഛായ നമ്മുടെയൊക്കെ മനസ്സിലാണ്. ഭാരതമാണ് മാതാവ്. ഓരോ മൺതരിയും പുഴയും മരങ്ങളും ചേരുമ്പോഴാണ് ഭാരതമാകുന്നത്. അതാണ് ഭാരതമാതാവ്. ആ ഭാരതമാതാവിന് തങ്ങളോ മറ്റൊരാളോ ഒരു കൂട്ടം ആളുകളോ മുഖച്ഛായ നിശ്ചയിക്കാൻ വന്നാൽ അത് ഭാരതമാതാവിന്റെ വൈവിധ്യത്തെയും നാനാത്വത്തെയും മാനിക്കുന്നതാണെന്ന് പറയാനാവില്ല. ഇതിന്റെ പേരിൽ ഗവർണറുമായി പോരിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ഇടതുപക്ഷത്തിനോ താല്പര്യമില്ല. മുൻ ഗവർണറേക്കാൾ പല കാര്യങ്ങളിലും വ്യത്യസ്തനാണ് നിലവിലെ ഗവർണർ. പലതിലും സഹകരണത്തിന്റെയും സമവായത്തിന്റെയും മാർഗം ആരായുന്ന പരിണിത പ്രജ്ഞനായ നേതാവായ ഗവർണറെ തങ്ങൾ മാനിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സമീപനങ്ങളെ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്നുമുണ്ട്. പോസിറ്റീവായ സൗഹൃദാംശങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എപ്പോഴും സ്വാഗതം ചെയ്യും. അതുകൊണ്ടാണ് ഗവർണറുമായി തർക്കത്തിനോ ചർച്ചയ്ക്കോ താല്പര്യപ്പെടാത്തതെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.